യാത്രകൾ ഇഷ്ടപ്പെടാത്തവരായി ആരും തന്നെ കാണില്ല. ഞാനും പങ്കാളിയും അതുപോലെ യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണ്. വിവിധ ഉദ്ദേശത്തോടെയാണ് ഞങ്ങൾ പ്രഭാതത്തിൽ തന്നെ യാത്ര തിരിച്ചത്. പ്രധാനമായും ലക്ഷ്യം ഒരു കല്യാണമായിരുന്നു. പോകുന്ന വഴിയിൽ വലിയൊരു ടൗണിലിറങ്ങി സാധനങ്ങളൊക്കെ കാണുന്നത് വലിയ ഇഷ്ടമായതുകൊണ്ട് കടകൾ തോറും ഇങ്ങനെ നല്ല മഴയത്ത് കുടയും ചൂടി അങ്ങനെ നടക്കുകയാണ്. ഒരുപാട് കടകളും വ്യത്യസ്ത കാഴ്ചകളും കണ്ട് അങ്ങനെ നടക്കുന്നതിനിടയിൽ സമയം പോയത് അറിഞ്ഞതേയില്ല. സാധനങ്ങളൊക്കെ വാങ്ങിക്കൂട്ടുന്നതിനേക്കാൾ അനുഭൂതിയാണ് ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ കണ്ടു നടക്കുക. അപ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ വാ വാങ്ങിയ അനുഭൂതിയാണ് നമുക്ക് ലഭിക്കുക. ഈ കാണുന്നതൊക്കെ വാങ്ങിക്കൂട്ടിയാൽ നമ്മുടെ വീട്ടിൽ ഇത് കൊള്ളാനാവില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് സഞ്ചാരത്തിനിടയിൽ കടകൾ തോറും കയറി ഇറങ്ങുകയും പുതിയ പുതിയ വെറൈറ്റികൾ തേടി ഇങ്ങനെ നടക്കുകയും ചെയ്യുന്നത് ഞങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്. അങ്ങനെ നടന്നപ്പോഴാണ് കല്യാണത്തെക്കുറിച്ച് മറന്നുപോയി. പെട്ടെന്ന് സമയം നോക്കിയപ്പോൾ കല്യാണത്തിൻ്റെ പ്രധാനപ്പെട്ട ചടങ്ങുകളൊക്കെ കഴിയുന്ന സമയമായിരിക്കുന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഞങ്ങൾ രണ്ടുപേരും ധൃതി പിടിച്ച് വണ്ടി വിട്ടു. നേരെ ഞങ്ങൾ കല്യാണത്തിൻ്റെ ഹാൾ അന്വേഷിച്ച് അമിതമായ വേഗത്തിൽ തന്നെയാണ് പോകേണ്ടി വന്നത്. എന്നാലും ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ആളുകൾ പിരിയുന്നതിന് മുൻപായി ഞങ്ങൾക്ക് അവിടെ എത്താൻ കഴിഞ്ഞു. അവിടെ എത്തിയപ്പോഴാകട്ടെ അകത്തേക്ക് കടക്കാൻ പോലും നിവൃത്തിയില്ലാത്ത അത്ര തിരക്കാണ്. വലിയ കല്യാണമാണ്. കല്യാണം എല്ലാം ഒരുപോലെ ആണെങ്കിലും പങ്കാളിത്തം കൊണ്ടാണ് കല്യാണം വലുതാകുന്നത്. ഇന്നത്തെ കാലത്ത് കല്യാണം എന്ന് പറയുന്നത് വലിയ വലിയ സങ്കല്പങ്ങളിലേക്ക് ആളുകൾ മാറുകയാണ്. ഏതൊരാളുടെയും മോഹമാണ് തങ്ങളുടെ മക്കളുടെ കല്യാണമൊക്കെ വിശാലമായി നടത്തുക എന്നുള്ളത്. അത് സ്വാഭാവികവുമാണ്, എല്ലാവരുടെയും ആഗ്രഹവുമാണ്. അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിനകത്തേക്ക് പ്രവേശിക്കാൻ തീരുമാനിച്ചു. തിരക്കുകളിലൂടെ വകഞ്ഞ് വകഞ്ഞ് ഞങ്ങൾ അത്യാവശ്യം വെള്ളവുമൊക്കെ കുടിച്ച് അമിതമായ പാർക്കിംഗ് ഏരിയയിലുമൊക്കെ ആളുകളെ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ ഞെട്ടി. നമുക്ക് മനസ്സിലായി ഓഡിറ്റോറിയത്തിനകത്ത് പ്രവേശിക്കാൻ ഇടമുണ്ടാകില്ല എന്ന്. എന്നാലും അത്യാവശ്യം welcome ഡ്രിങ്കൊക്കെ കുടിച്ച് ഞങ്ങൾ അതിനകത്തേക്ക് കയറി. Welcome ഡ്രിങ്കിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഈ കാഴ്ച കണ്ടപ്പോൾ തന്നെ നമുക്ക് കല്യാണത്തിൻ്റെ തിക്കും തിരക്കും ഈ വിവിധ തരത്തിലുള്ള ഈ മധുരപാനീയങ്ങളൊക്കെ വളരെ ആസ്വദിച്ച് പങ്കാളി കുടിച്ചു. ഞാൻ ഏതായാലും കഴിച്ചില്ല. ഈ കറങ്ങി വരുന്ന welcome ഡ്രിങ്കിനെയൊക്കെ കണ്ട് എനിക്ക് വല്ലാത്ത ഇഷ്ടം തോന്നിയത് കൊണ്ട് ഞാൻ ഒരു വീഡിയോ പിടിക്കാൻ അങ്ങനെ തീരുമാനിച്ചു. അങ്ങനെ നല്ല പുറത്ത് നല്ല മഴയാണെങ്കിലും അകത്ത് വായു കടക്കാത്ത തരത്തിലേക്കുള്ള തിരക്കാണ്. എ സി ഹാളാണ്. ചെന്നപ്പോഴേക്കും ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് അവസാന ചടങ്ങിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. എൻ്റെ സുഹൃത്തായ മൂവാറ്റുപുഴ പേഴയ്ക്കാപ്പള്ളി സബേൻ ഹോസ്പിറ്റൽ ജംഗ്ഷനിലും ആലുവ മാർക്കറ്റ് ജംഗ്ഷനിലും സഭാമെഡ്സ് എന്ന സ്ഥാപനം നടത്തുന്ന സഹോദരങ്ങളിൽ അഫ്സൽ എന്ന് പറയുന്ന സഹോദരൻ്റെ മകളുടെ വിവാഹത്തിനാണ് ഞങ്ങൾ എത്തിയത്. ചെന്നപ്പോൾ വധൂവരന്മാർ സ്റ്റേജിലേക്ക് ആനയിച്ചു. അവരെ അനുഗമിച്ചുകൊണ്ട് അഫ്സലും കുടുംബവും ആ വേദിയിലേക്ക് വരുന്ന രംഗമാണ്. ഇതെല്ലാം രസകരമായി ക്യാമറയിൽ ഒപ്പിയെടുക്കാമെന്ന് തീരുമാനിച്ച് ഞാൻ അങ്ങനെ ഒരു സൈഡിൽ മാറി നിന്ന് അത് ആസ്വദിച്ചു. ഇടയ്ക്ക് അഫ്സൽ എന്നെ കണ്ടു, മൈൻഡ് ചെയ്തു എന്നെനിക്ക് മനസ്സിലായി. തിരക്കിനിടയിൽ എങ്ങനെയോ അദ്ദേഹം എന്നെ കണ്ടു. അങ്ങനെ ഒരുപാട് പരിചയക്കാരും ഒക്കെയായി വർത്തമാനമൊക്കെ പറഞ്ഞ് അന്നത്തെ കല്യാണം അപാര തിരക്കിനിടയിൽ ഞാനിതെല്ലാം ക്യാമറയിൽ പകർത്തി. പങ്കാളി എതിരെ പോയോ എന്ന് പോലും എനിക്കറിയില്ല, അത്രമാത്രം തിരക്കായിരുന്നു. ഭക്ഷണം കഴിച്ചവരും ഭക്ഷണം കഴിക്കാത്തവരും എന്ന് വേണ്ട, ഫോട്ടോ എടുക്കാനുള്ള അപാര തിരക്കിനിടയിൽ ഞാൻ ആ ഓഡിറ്റോറിയത്തിൻ്റെ ഭംഗിയും ഒന്ന് പകർത്താൻ മറന്നില്ല. രസകരമാണ്. ഏതൻസ് എന്നാണ് ഈ ഓഡിറ്റോറിയത്തിൻ്റെ പേര്. ആരുടെയാണോ എന്താണോ എന്നൊന്നും എനിക്കറിയില്ല. വിവാഹത്തിൻ്റെ പ്രധാന ഇടപെടലിൽ നടത്തുന്ന ഈ അഭിപ്രായം പറഞ്ഞ് എല്ലാവരെയും ക്ഷണിക്കുന്ന വ്യക്തിയാണ് അഫ്സൽ എന്ന സഹോദരൻ്റെ അനുജൻ. ഇദ്ദേഹമാണ് മുഖ്യ സംഘാടകൻ എന്ന് തോന്നുന്നു. അദ്ദേഹം എല്ലാവരെയും ഹാർദവുമായി സ്വാഗതം ചെയ്യുകയാണ്. ഒരാളെപ്പോലും വിട്ടുപോകാതെ അവർ എല്ലാവരെയും കണ്ടും വർത്തമാനം പറഞ്ഞും സ്നേഹാദരങ്ങൾ അർപ്പിച്ചും നിൽക്കുന്നതിനിടയിൽ അഫ്സലും പുറത്തിറങ്ങി വന്ന് ഓരോരുത്തരെയും സ്വീകരിക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് എന്നെ മൈൻഡ് ചെയ്യുന്നുണ്ട്. ഒരുപാട് സന്തോഷം. അങ്ങനെ കല്യാണം വളരെ ഭംഗിയായി ആസ്വദിച്ച് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലേക്ക്. പങ്കാളി എവിടെയോ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. ഞാൻ എനിക്ക് കഴിക്കാവുന്ന തരത്തിലുള്ളതൊക്കെ കഴിച്ച് ഞാനും ആ കാഴ്ചകളൊക്കെ പകർത്തി ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഒരു ദിവസം അങ്ങനെ ആ കല്യാണത്തിന് കൃത്യമായി സമയത്തെത്താൻ കഴിഞ്ഞില്ലെങ്കിലും പ്രധാന സമയങ്ങളിലേക്ക് അവിടേക്ക് എത്താൻ കഴിഞ്ഞല്ലോ എന്നുള്ള സമാധാനത്തോടെ ആ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ മെല്ലെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ആളുകളാണെങ്കിൽ ഓഡിറ്റോറിയത്തിന് പുറത്തേക്ക് ഇറങ്ങാനേ കൂട്ടാക്കുന്നില്ല. എ സി ഓഡിറ്റോറിയമാണ്, പുറത്ത് നല്ല മഴയുമാണ്. എന്നാലും വിശാലമായ പാർക്കിംഗ് ഏരിയകളും സൗകര്യങ്ങളും ഉള്ളതുകൊണ്ട് എല്ലാവർക്കും എത്തിച്ചേരാൻ വളരെ സൗകര്യപ്രദമായിരുന്നു. അവസാനമായി പെണ്ണും ചെറുക്കനെയും അല്ലെങ്കിൽ വധുവരന്മാരെ ഫോട്ടോഷൂട്ടിലേക്ക് ക്ഷണിക്കുന്ന രംഗവും ഞാൻ പകർത്തി, ക്യാമറയിൽ പകർത്തി. വളരെ സന്തോഷകരമായി ഞാൻ ഹാളിന് പുറത്തേക്കിറങ്ങി. പങ്കാളിയെ കണ്ടുപിടിച്ച് ഇനി എന്താണ് പ്ലാനെന്ന് ചോദിച്ചപ്പോൾ ഏതായാലും കല്യാണമൊക്കെ ഇത്രയുമൊക്കെ ആയി, എന്നാൽ നമുക്ക് കൊച്ചിക്ക് പോകാം, കപ്പൽ കാണാമെന്ന് തീരുമാനിച്ച് നേരെ കൊച്ചിക്ക് വിട്ടു. അങ്ങനെ മറൈൻ ഡ്രൈവിലെത്തി. നല്ല മഴയാണ്, ആരും കാണില്ല എന്നുള്ള വിചാരിച്ചാണ് ഞങ്ങൾ എത്തുന്നത്. പക്ഷേ ഈ മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ വരുന്നത് എന്ന് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. എന്തായാലും ഇന്നത്തെ ഒരു ദിവസം എല്ലാം കൊണ്ടും വളരെ ആസ്വാദ്യകരമായിരുന്നു. ഞാനും പങ്കാളിയും ആ കാഴ്ചകളൊക്കെ കണ്ട് അത്യാവശ്യം ബോട്ട് യാത്ര നടത്തുന്നവരെയും ബോട്ട് യാത്രയിൽ നടത്തിക്കഴിഞ്ഞ് തിരികെ എത്തുന്ന ആബാലവൃത്തം ജനങ്ങളെയും കണ്ട് അതൊക്കെ ക്യാമറയിൽ പകർത്തി ഇന്നത്തെ ദിവസം അങ്ങനെ സന്തോഷകരമായി നേരെ വീട്ടിലേക്ക് തിരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിക്കുകയാണ്. ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുമെങ്കിൽ Pachappanente santhosham എന്ന ചാനൽ ഇടയ്ക്കിടയ്ക്ക് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ കണ്ട നിങ്ങൾക്കേവർക്കും സന്തോഷമർപ്പിക്കുന്നു, നന്ദി അർപ്പിക്കുന്നു. Good bye.